എനിക്ക് ഏഴ് വയസ്സാണ് ഒരു ഇഞ്ചക്ഷൻ എടുക്കണം അതിനൊപ്പം ഇന്ന് എടുക്കാൻ പറഞ്ഞിട്ട് രാവിലെ മൊത്തം തെറ്റേ അവർ ഇരിക്കുക ബുദ്ധിമുട്ടായിട്ടിരിക്കുക അപ്പൊ വർഷങ്ങളായാലും ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് തുടങ്ങിയതാണിത് നമസ്കാരം കേരള രാഷ്ട്രീയത്തിൽ വലിയ ഭൂകമ്പം ഉണ്ടാക്കിയ ഒരു വലിയ തട്ടിപ്പുകാരി ും അറിയാം ആരും തട്ടിപ്പുകാരിയായി ജനിക്കുന്നില്ലെങ്കിലും ആരും കൊള്ളക്കാരിയായി ജനിക്കുന്നില്ലെങ്കിലും ആരും അഴിമതിക്കാരിയായി ജനിക്കുന്നില്ലെങ്കിലും ആരും കൊലപാതകായി ജനിക്കുന്നില്ലെങ്കിലും പക്ഷെ സാഹചര്യമാണ് മനുഷ്യനെ കള്ളനും കൊലപാതകയും തട്ടിപ്പുകാരിയും എല്ലാം ആക്കുന്നത് അങ്ങനെ ഒരാള് കേരളത്തെ അടക്കി വാണിരുന്നു നമ്മുടെ മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടിയെക്കെതിരെ കള്ള പരാതി കൊടുത്ത് അദ്ദേഹത്തെ അദ്ദേഹത്തെ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും നശിപ്പിച്ചു കളഞ്ഞിരുന്നു അതേപോലെ പല പ്രമുഖരായ കോൺഗ്രസ് നേതാക്കന്മാരെ മുൾമുനയിൽ നിർത്തിയിരുന്നു ജോസ് കെ മാണി എന്ന അധമനായ പെൺവേട്ടക്കാരനെ ശരിക്കും വരെ വരച്ചവരയിൽ നിർത്തി അവരിൽ നിന്ന് പണം വാങ്ങിയിരുന്നു അങ്ങനെയുള്ള ആൾ ആരാണ് എന്ന് പറയുന്നതിനു മുമ്പ് ഇന്ന് മന്ത്രിസഭയിലെ ഒരു മന്ത്രി സ്ത്രീയിൽ ഒരു കുട്ടിയെ ജനിപ്പിച്ചു അതായത് തന്റെ കാമുകയാണെന്നും തനിക്ക് ഞാൻ എനിക്ക് താനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം ഭാര്യയെ ഭാര്യയെപ്പോലും ചവിട്ടിപ്പുറത്താക്കിയ ആഭാസന് ആയ ഒരു മന്ത്രിയാണ് കേരള മന്ത്രിസഭയിലുള്ളത് അങ്ങനെയുള്ള ആ മന്ത്രിസഭയിലെ ആഭാസനായ ആ മന്ത്രി ആരാണെന്ന് ഞാൻ പറഞ്ഞേണ്ട ആവശ്യമുണ്ടോ അദ്ദേഹത്തിന്റെ കുട്ടിയാണ് ഈ പറയുന്ന ഈ സ്ത്രീയിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം ലോകം മുഴുവൻ അറിഞ്ഞിട്ടാണ് ഇപ്പോൾ അവർ മരണവുമായി മല്ലിട്ട് കഴിയുകയാണ് ഞാൻ അവരുടെ സംഭാഷണം സംഭാഷണം ഞാൻ അവരുമായി സംസാരിച്ച നമുക്ക് കേൾക്കാം ആരാണെന്നുള്ളത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും എങ്ങനെയുണ്ട് ആരോഗ്യം എനിക്ക് സർ വയസ്സൊരു ഇഞ്ചക്ഷൻ എടുക്കണം അതിനൊപ്പം ഇന്ന് എടുക്കാൻ പറഞ്ഞിട്ട് രാവിലെ മൊത്തത്തിൽ ബുദ്ധിമുട്ടായിട്ടിരിക്കുക എന്താണ് ആക്ച്വലി അസുഖം ആ അത് ഞാൻ അയച്ചുതരാം സാറു നോക്കി ഇവിടെ ഫോൺ എടുക്കാൻ സമ്മതിക്കത്തില്ല അതാണ് അല്ല ഒരു ഒരുപാട് കാരണങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ട് അവർക്ക് ഇത് ഇങ്ങനെയുള്ള അസുഖങ്ങളുടെ എന്താ പറയാ അതിന്റെ സോഴ്സ് എങ്ങനെയാണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല ഇപ്പൊ വർഷങ്ങളായാലും ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് തുടങ്ങിയതാണിത് ഈ സ്ലോ പ്രഥമ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല ഘട്ടം ഘട്ടമായിട്ടാണ് ഉണ്ടാവുക ശരീരം മുഴുവൻ തളരുക ആന്തരിക അവയവങ്ങൾ എല്ലാം തകരാറിലാവുക ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരിക ഇതൊക്കെയാണ് അതിന്റെ ലക്ഷണങ്ങൾ അല്ല ഇത് നമുക്ക് ഓട്ടോ ആയതാണ് അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പോലെ നമ്മള് അല്ല പോകുന്നതല്ല അതിനകത്ത് പ്രശ്നം ഇത് ഇമ്മ്യൂണിറ്റി പവർ നമ്മളുടെ നല്ല ശരീരത്തിന്റെ കോശങ്ങളെ ഡിസ്ട്രോയ് നശിപ്പിക്കും അതെ നല്ല സെൽസിനെ നശിപ്പിക്കും അപ്പം ഓട്ടോമാറ്റിക് ആയിട്ട് നെർബിനെയാണ് എന്റെ കാലില് നെർബുകളെ എഫക്ട് ചെയ്തത് വാസ്കുലേറ്റീവ്സ് എന്ന് പറയുന്ന രക്തവാദം അതായത് നെർവ്സിന്റെ എല്ലാം നീർവീക്കം രക്തകൊള്ളുകളിൽ നീർവീർക്കം ഉണ്ടാക്കുകയാണ് ചെയ്തത് എന്നിട്ട് ഞരമ്പുകളുടെ മൈലിംഗ് ഷീറ്റ് ഉരുകി പോകും അത് ഈ ഓട്ടോയ്മൻ കാരണമാണ് അങ്ങനെ വന്നത് അപ്പൊ നമ്മൾ ഈ നെർവ്സ് പോകുന്ന ഭാഗത്തെ മസിൽസ് പ്രവർത്തിക്കില്ലല്ലോ അങ്ങനെ ആ വീക്ക്നസ് ഉണ്ടാവും അപ്പൊ ആദ്യമൊക്കെ എക്സ്ട്രീമിറ്റീസ് കാലുകളിലും കൈകളിലും ആണ് വന്നത് പിന്നെ ഇപ്പൊ ചെല സമയത്തൊക്കെ കണ്ണുകളെ ബാധിക്കും പിന്നെ അതിന് ട്രീറ്റ്മെന്റ് എടുക്കുമ്പോ ആദ്യം ആദ്യം കണ്ണുകൾക്ക് വരുന്ന സമയത്ത് തന്നെ ട്രീറ്റ്മെന്റ് എടുത്താൽ കുറച്ച് റിവേഴ്സ് ആവും പിന്നീട് വീണ്ടും ആഴ്ചകൾക്ക് ശേഷം ഇത് വരും അങ്ങനെയാണ് ഈ ഗണേശൻ വേണ്ട സഹായമൊന്നും ചെയ്യുന്നില്ലേ നേരം ഞാൻ ആരത്തൊന്നും സംസാരിക്കാറില്ല എന്നാലും നല്ല കേട്ടല്ലോ ഇത് ആരാണെന്ന് ആരോടും പറഞ്ഞേണ്ട ആവശ്യമുണ്ടോ ഇത് സരിത നായർ സരിതാ നായർ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ആരോ സ്ലോ പോയിസൺ കൊടുത്ത് ഘട്ടം ഘട്ടമായി അവരുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും തകർന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസരം വെല്ലൂർ മെഡിക്കൽ കോളേജിലാണ് അവര് വല്ലാത്ത അവസ്ഥയിലാണ് മരണവുമായി മല്ലിട്ട് അവർ ജീവിക്കുകയാണ് ഇപ്പോൾ അതായത് മുമ്പ് അഹങ്കരിച്ചിരുന്നു തനിക്ക് എന്തും കഴിയാം തൻ്റെ കയ്യിൽ ആരൊക്കെയുള്ളത് കേരളത്തിലെ ഡി ജി പി ലോക്നാഥ് ബഹറി ഉണ്ട് പിണറായി വിജയനുണ്ട് അതേപോലെ ഗണേശനുമുണ്ട് അങ്ങനെ പലരും തൻ്റെ കൈവശമുണ്ടെന്ന് അഹങ്കരിച്ച് എന്ത് വൃത്തികേടും കാണിക്കാൻ വേണ്ടി തയ്യാറായി പലരെയും ബ്ലാക്ക് മെയിൽ ചെയ്ത് അവരുടെ രഹസ്യ അവരുമായി പലതരത്തിലുള്ള സെക്ഷലായ ടോക്ക് ഉണ്ടാവുകയും സെക്ഷലായ ബന്ധങ്ങളുണ്ടാവുകയും അതെല്ലാം ക്യാമറയിൽ രഹസ്യ ക്യാമറയിൽ പകർത്തി അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്ത് കേരളത്തെ വിറപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കന്മാരെ കേസിൽപ്പെടുത്തി അവസാനം ഇപ്പോൾ അവർ ആ കേസെല്ലാം വന്ന വഴിക്ക് പോയി അവസാനം ആരുമില്ലാതെ അവർ കഴിയുകയാണ് വല്ലൂർ മെഡിക്കൽ കോളേജിൽ എന്നാൽ അവരെ ഏറ്റവും സംരക്ഷിക്കേണ്ട ഒരാളുണ്ട് ആരെയോ യാമിനി തങ്കച്ചിയെ ചവിട്ടിപ്പുറത്താക്കി സരിത നായരെ കണ്ട് ഭ്രമിച്ച് അവരെ വിവാഹം കഴിച്ച് എന്ന് പറഞ്ഞ് ഒരു കുട്ടിയെ ജനിപ്പിച്ച ഒരു കള്ളൻ പെരു ഒരു സിനിമാ നടൻ അതെ ഗണേഷ് കുമാർ ഗണേഷ് കുമാറിൻ്റെ ഒരു കുട്ടിയാണ് ഈ സരിത നായർക്കുള്ളത് ഈ മരിക്കാൻ സമയത്ത് ആ സ്വന്തം രക്തത്തിൽ പിറന്ന കുട്ടിയെ നോക്കാനുള്ള ഉത്തരവാദിത്തമാർക്കുണ്ട് ഈ ഗണേഷ് കുമാർ ഉണ്ട് ഈ സരിത നായരെ വേണ്ട ചികിത്സ കൊടുത്ത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം കൊണ്ട് ഗണേഷ് കുമാറുണ്ട് കാരണം ഗണേഷ് കുമാറും സരിതാ നായരും പിണറായി വിജയനും കൂടി എറണാകുളം ഗസ്റ്റ് ഹൗസിൽ കൂടി ഇരുന്ന് പ്ലാൻ ചെയ്തിട്ടാണ് രണ്ടായിരത്തി പതിനാറിലെ എലക്ഷന് മുന്നോടിയായിട്ട് ഉമ്മൻചാണ്ടിയെ കള്ളക്കേസിൽ കുടുക്കി പെൺ ലൈംഗിക കേസിൽ കൊടുക്കാനുള്ള ഗൂഢാലോചന നടന്നത് ആ ഗൂഢാലോചന നടന്നപ്പോൾ അതിൽ ഇരുപത്തഞ്ച് കോടി രൂപയാണ് മൊത്തം ചെലവ് പത്തു കോടി രൂപ സരിതയ്ക്ക് പത്തു കോടി രൂപ കേരളത്തിലെ പത്ര ദൃശ്യ ദൃശ്യമാധ്യമങ്ങളിലുള്ള അടക്കമുള്ള പ്രമുഖരായ പത്രപ്രവർത്തകർക്ക് പിന്നെ അഞ്ചു കോടി രൂപ ആർക്കാണ് നമ്മുടെ ശിവരാജൻ കമ്മീഷന് അങ്ങനെ ഇരുപത്തഞ്ച് കോടി രൂപ ചെലവാക്കി കേരളത്തെ ഇളക്കിമറിച്ച് കേരളം മുഴുവൻ മാർക്സിസ്റ്റ് പാർട്ടി കലാപഭൂമിയാക്കി അതിനുള്ള കാരണമാക്കിയിട്ടുള്ള ആരോപണം ഉണ്ടാക്കിയുള്ളത് എറണാകുളത്ത് വെച്ചാണെന്ന് ഞാൻ മുമ്പ് പ്രസിദ്ധീകരിച്ചിരുന്നു പിന്നീട് അവർ എഴുതിയ ഒരു കത്തുണ്ട് അപ്പോൾ പിന്നെ ഇരുപത്തൊന്ന് പേജുള്ള കത്തിൽ അഞ്ച് പേജും കൂടെ ചേർത്ത് ഇരുപത്താറ് പേജാക്കി ഉമ്മൻചാണ്ടിയെ ഉൾപ്പെടുത്തി കൊട്ടാരക്കര കോടതിയിൽ ഒരു ഇപ്പോൾ കേസ് നടക്കുകയാണ് കാരണം അഞ്ച് പേജും കൂടി ചേർത്തി എന്തിനാണ് ഉമ്മൻചാ പിണറായി വിജയൻ്റെയും ഉമ്മൻ ഗണേശൻ്റെയും ഗൂഢാലോചന പ്രകാരമാണ് ഈ പണം കൊടുക്കാമെന്ന് പറഞ്ഞ് ഈ സംഭവം ഉണ്ടാക്കിയത് അങ്ങനെ ഒരു സാധു മനുഷ്യനായ സ്വാത്വനായ ഉമ്മൻചാണ്ടിയെ കേസിൽ പ്രതിയാക്കി ഇപ്പോഴോ ഇപ്പൊ സരിത നായരെ തിരിഞ്ഞു നോക്കാൻ ആരുമില്ല അപ്പോൾ വാസവദത്തയുടെ റോളാണ് അവർക്കുള്ളത് അതായത് എല്ലാം കഴിഞ്ഞ് ചണ്ടിയായി നിൽക്കുന്ന ഒരു സ്ത്രീയെ ഇന്നലെ വരെ മാതക സുന്ദരിയായിരുന്നോ ഏത് എന്തിനും ഒരു പുരുഷന്റെ മുന്നിൽ വന്നിരുന്നാൽ ഏത് പുരുഷന്റെയും മന മനസ്സ് തകരുന്ന പിന്നെ ആ പെണ്ണിനു വേണ്ടി മോഹിക്കുന്ന അത്രയും സ്ത്രീത്വമുള്ള ഒരു സ്ത്രീയെ എങ്ങനെയൊക്കെ കാണാൻ പലർക്കും ആ അങ്ങനെയുള്ള ആകാര ആകാരതയുള്ള രൂപസാദൃശ്യമുള്ള സൗന്ദര്യമുള്ള സരിതയെ ഒരു തവണയെങ്കിലും തനിക്ക് കീഴ്പ്പെടുത്തണമെന്ന് ആഗ്രഹിക്കാത്ത പുരുഷന്മാരാണ് കാണുകയും അവരുടെ പിന്നിൽ പോവുകയും അവസാനം വലയിൽ വീണ് നശിക്കുകയും ചെയ്തിട്ടുള്ളത് ഇവർ അങ്ങോട്ട് കയറി ഏതെങ്കിലും ആളോട് അങ്ങോട്ട് പ്രലോഭനം പ്രലോഭനമുണ്ടാക്കാറില്ല അവർ അണിഞ്ഞൊരുങ്ങി ചെല്ലുമ്പോൾ ഇത്രത്തരത്തിലുള്ള പുരുഷന്മാർ എല്ലാ പുരുഷന്മാരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല ഇത്തരത്തിലുള്ള പുരുഷന്മാർ ഇവരിൽ വീഴും പണം കൊടുക്കും പല കാര്യങ്ങൾക്കും അതിൻ്റെ കൂടെ ഇവ ഇവരുടെ ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കും അത് അവർ കൃത്യമായി പകർക്കും എന്നിട്ട് അതിൽ പണം ചോദിക്കും കാരണം അത്തരം പുരുഷന്മാർക്ക് വേണ്ട മറുപടി അത് തന്നെയാണ് ഇവർ വാ ചെയ്തത് ശരിയാണെന്നല്ല പക്ഷെ ആ പുരുഷന്മാർ യോഗ്യന്മാരായി ലോകത്തിന് മുന്നിൽ നടക്കുകയും എന്നിട്ട് ഇതേപോലെ രഹസ്യമായി പോവുകയും ചെയ്യുന്ന തട്ടിപ്പുകാരായ ആളുകളാണ് ഒരു സ്ത്രീയെ കാണുമ്പോഴേക്ക് അവിടെ ചാടി വീണ് അവരെ എങ്ങനെയെങ്കിലും ലൈംഗികമായി ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അവരോടേതെങ്കിലും താല്പര്യം ഉണ്ടായിട്ടല്ല ഇവരുടെ കള്ള പണമെല്ലാം കൊടുക്കുമ്പോൾ ആ പണവുമായിട്ട് അവർ പോകും പിന്നെ അതാണ് അവർ കണ്ടെന്ന രൂപം അതിനെ അവരെ പഠിപ്പിച്ചെടുത്തത് ബിജു രാധാകൃഷ്ണൻ അതിനുമുമ്പേ അവർക്ക് ഇത്തരം കാര്യങ്ങളിൽ സ്വന്തം ഭർത്താവുമായി തെറ്റിപ്പിരിയുന്ന രാജേന്ദ്രനുമായി തെറ്റിപ്പിരിയുമ്പോൾ അവർക്കൊരു കുട്ടി ഉണ്ടായിരുന്നു ആ കുട്ടി ഭർത്താവിൻ്റേതല്ല എന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്തിട്ടുള്ള ഒരു യുവതിയാണ് ഈ സരിത നായർ ഇപ്പോൾ വയസ്സായി രോഗമായി ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥയിൽ ഇന്ന് ഞാൻ സംസാരിച്ച റെക്കോർഡാണ് പുറത്തുവിട്ടിട്ടുള്ളത് അതായത് സരിത നായർ വളരെ ശോചനീയമായ അവസ്ഥയിലാണ് എന്നാൽ സ്വന്തം കുട്ടിയുടെ പിതാവ് ഗണേശൻ അവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇപ്പോൾ മന്ത്രിയാണ് നാട്ടിലുള്ള സകലരെയും ഉപദേശിക്കുന്ന മന്ത്രി സ്വന്തം ഭാര്യയെ ചവിട്ടിപ്പുറത്താക്കിയ മന്ത്രി കാണുന്ന സ്ത്രീകളെയും വലയിൽ വീഴ്ത്തുന്ന മന്ത്രി നമ്മുടെ മുകേഷിൻ്റെ ചേട്ടനാണ് ഗണേഷ് കുമാർ ആ ഗണേഷ് കുമാർ എന്ന പരമ തെണ്ടി കേരളത്തിൽ മന്ത്രിയായിരിക്കുന്ന കാലത്തോടത്തോളം കാലം ഇതല്ലാതെ മറ്റെന്തെങ്കിലും സംഭവിക്കൂ പിണറായി വിജയനും ഗണേഷ് കുമാർ ഗൂഢാലോചന പ്രതികളായതുകൊണ്ട് ഇവിടെ പിണറായി വിജയൻ ഗണേഷ് കുമാറിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കും എന്തുകൊണ്ടെന്താ എന്തുകൊണ്ടാണ് സംരക്ഷിക്കുന്നതിന് കാരണം പിണറായി വിജയന്റെ സകല രഹസ്യങ്ങളും ഗണേഷ് കുമാറിനെ അറിയുന്നതുകൊണ്ടാണ് ഈ ഗൂഢാലോചന വിളിച്ചു പറഞ്ഞാൽ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ചൂലെടുത്ത് അമേദ്യത്തിൽ മുക്കി പിണറായി വിജയനെ തല്ലും അതേപോലെ ഈ സംഭവം കൃത്യമായി പുറത്തു വന്നാൽ ഗണേഷ് കുമാർ കിട്ടും സരിതാ നായർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി തൻ്റെ യൗവനകാലത്ത് ഉണ്ടായിട്ടുള്ള തിക്ത അനുഭവങ്ങൾ കാരണം സാഹചര്യങ്ങൾ കൊണ്ട് അവർ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നു അത് അവരെ ഒരു തട്ടിപ്പുകാരിയായി വളർത്തി പണം ഉണ്ടാക്കാനുള്ള മാർഗം അതാണ് അവർ കാണുന്ന എല്ലാവരും തട്ടിപ്പുകാരാണ് അവരുടെ ശരീരം മോഹിക്കുന്നവരാണ് അതോടൊപ്പം തന്നെ അവർക്ക് ജീവിക്കാനുള്ള മാർഗങ്ങൾ അവർ തേടി അവർ ഏത് മാർഗം പേച്ച് എവിടെ കയറിയിട്ടാണ് പുരുഷന്റെ ദൗർബല്യം സ്ത്രീയാണ് ഒരു സൗന്ദര്യമുള്ള സ്ത്രീയെ വീഴ്പ്പെടുത്തുകയാണ് സ്വകാര്യ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗർബല്യം എന്ന് മനസ്സിലാക്കി അത് മുതലെടുക്കാൻ ശ്രമിച്ചു അത് അത്തരം ആളുകളെ സമ്പത്ത് കൊള്ളയടിച്ചു അങ്ങനെ ചെയ്ത് അവർക്ക് തന്നെ ധാരാളം കേസുണ്ടായി ഒരു നാപ്പത്തിനാല് കേസുകളിലെ പ്രതിയാണ് പലതും ശിക്ഷിക്കപ്പെട്ടു എന്നിട്ടും തിരിഞ്ഞു നോക്കാൻ ആരുമില്ല പിണറായി വിജയൻ പിണറായി വിജയന്റെ അപ്പൊപ്പൻ വിചാരിച്ച പോലും സരിതാ നായരെ രക്ഷിക്കാൻ പറ്റാത്ത വിധത്തിലായിരിക്കുന്നു അപ്പം ഇവിടെയാണ് ഓരോ സ്ത്രീയും മനസ്സിലാക്കേണ്ടത് ഓരോ വ്യക്തിയും മനസ്സിലാക്കേണ്ടത് ഒരാൾ പറഞ്ഞ് ചാടി പുറപ്പെടുമ്പോൾ അപ്പോൾ താൽക്കാലിക ലാഭം ഉണ്ടായിരിക്കാം പിന്നീട് തിരിച്ചടി കിട്ടും ദൈവം എന്ന് പറയുന്ന ഒരു സാധനുണ്ട് അത് തിരിച്ചടി കൊടുക്കും നമുക്കറിയാം കോടിയേരി ബാലകൃഷ്ണന്റെ ജീവിതം അവസാന കാലഘട്ടം എന്തായിരുന്നു ആ കുടുംബം പോയി അനക എന്ന് പറയുന്ന കവിയൂരിലെ നാരായണൻ നമ്പൂതിരിയുടെ മകളെ ആണെന്ന് പറഞ്ഞുകൊണ്ട് സിനിമ പ്രൊഡ്യൂസർ ആണെന്ന് പറഞ്ഞാൽ ലതാനായർ കൊണ്ടു കൊടുത്ത് ഉള്ള ഒരാളാണ് കോടിയേരി ബാലകൃഷ്ണൻ ആ ഉപയോഗിച്ച ശേഷം ആ പെൺകുട്ടി പിന്നീട് തിരിച്ചറിയുകയാണ് ടി വിയിൽ ഇദ്ദേഹം രാഷ്ട്രീയ നേതാവാണ് മാർസിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി മാറിയിരിക്കുന്നു ആ അങ്ങനെ ആ ആ പെൺകുട്ടി തട്ടിക്കേറിയാണ് ലതാനായരോട് പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പം അത് ആ കൃത്യമായി തന്നെ ലതാ നായർ അനകയുടെ സുഹൃത്തായ പെൺകുട്ടി ജസ്റ്റിസ് വസന്തനേച്ചൻ കത്തിൽ പറയുന്നുണ്ട് മാത്രമല്ല കോടിയേരി ബാലകൃഷ്ണൻ എം എ ബി എം എ കോടിയേരി ബാലകൃഷ്ണൻ എം എ ബി ബിയും ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട് ആദ്യം ഉപയോഗിച്ചത് എം എ ബി ബി എന്നാണ് പറയുന്നത് ഈ അവരുടെ രണ്ട് മക്കളും ഈ ഇവരെ ഈ അനകയെ ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട് അപ്പം പിന്നീട് എന്തായി എന്തൊക്കെ പറഞ്ഞാലും ബ്രാഹ്മണശാപം തീർച്ചയായും കുലം മുട്ടിക്കും നാരായണ നമ്പൂതിരിയുടെ ശാപം ഏറ്റവും ഏറ്റിട്ടുള്ള കുടുംബമാരാണ് നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ്റെതാണ് കുടുംബം ചിന്ന ഭിന്നമായില്ലേ അവസാന സ്വന്തം ബോഡി തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിൽ പോലും വെക്കാൻ ശ്രമിക്കാതെ ഒരു കൊള്ളക്കാരന് മാഫിയ തലവനായി പിണറായി വിജയൻഡിലേക്ക് രാത്രിക്ക് രാത്രി പോകാൻ വേണ്ടി മട്ടന്നൂരിൽ ബോഡി ഇറക്കി പെട്ടെന്ന് തന്നെ ശവസംസ്കാരം കത്തി ബോഡി കത്തിച്ചു കളഞ്ഞ് ചെറിയ തോതിൽ എല്ലാം പരിപാടി നടത്തി മുങ്ങിയ വിദഗ്ധനാണ് ആര് പിണറായി വിജയൻ ഒരു ആത്മാർത്ഥത പോലും സ്വന്തം അദ്ദേഹത്തെ വളർത്താൻ വേണ്ടി ഏറ്റവും അധികം സഹായിച്ച കോടിയേരി ബാലകൃഷ്ണനോട് ഉണ്ടായിരുന്നില്ല ആ നന്ദികടിന്റെ പര്യായമായ പിണറായി വിജയൻ ഇപ്പോൾ ഇതാ സ്വന്തം മകൾ കൊള്ള തട്ടിപ്പുകാരിയായി ലോകം പുഴ അറിയപ്പെടുന്നു ആ തട്ടിപ്പുകാരനാണ് പിണറായി വിജയൻ ലോകം പുഴ നേരത്തെ തന്നെ ക്രൈം പുറത്തുവിട്ടതാണ് ഇപ്പോഴിതാ തട്ടിപ്പ് ഷോൺ ജോർജ് പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് നടത്തിയ പോരാട്ടത്തിൽ പിണറായി വിജയൻ മാന്റെ മകൾ വീണാ വിജയൻ തട്ടിപ്പ് കാര്യമാണെന്ന് ലോകത്തെ അറിയിച്ചിട്ട് ഏത് അമ്പലത്ത് പോയാലും ഏത് സ്ഥലത്ത് പോയാലും ഈ പാപത്തിനൊന്നും ഉണ്ടാവില്ല ഒരാളോട് പറ്റി ഒരാളോട് കാര്യങ്ങൾ ചെയ്യും അവരോട് നീതി കാണിക്കണം ഇപ്പോൾ ഈ പറയുന്ന അതെ സരിത നായരെ ശരിക്കും പിണറായി വിജയനും അതേപോലെ ഗണേശനും ഏറ്റെടുത്ത് അവർക്ക് സർവ്വ സ എല്ലാ വിധത്തിലുള്ള ചികിത്സയും ഫ്രീ ആയി കൊടുത്ത് അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് കാരണം അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വൃത്തികേടുകൾ അവർ ഇല്ലാത്ത കഥകൾ പറഞ്ഞിട്ടുള്ളത് ഉമ്മൻചാണ്ടിയെ കുറിച്ചിട്ട് ഈ ദുഷ്ടന്മാരാണ് അവരെ കൊണ്ടെല്ലാം ചെയ്യിപ്പിച്ചത് ഗണേഷ് കുമാറിനെ ഈ സ്ത്രീ ഈ പെൺകുട്ടിയുടെ ശരീരമാണ് ആവശ്യമെങ്കിൽ പിണറായി വിജയൻ ഈ സന്ദർഭത്തിൽ വേണ്ടിയിരുന്നത് അധികാരമായിരുന്നു അധികാരത്തിന് വേണ്ടിയിട്ടാണ് ദുഷ്ടന്മാർ ചെയ്തത് ഇന്ന് അനുഭവിക്കുന്നതോ സരിത നായരാണ് അതേ വാസവദത്ത എല്ലാം തുറന്നു പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം നന്ദി നമസ്കാരം